എങ്ങനെയുണ്ട് അക്ബറിന്റെ ഗെയിമൊക്കെ? എങ്ങനെയുണ്ട് ഇപ്പോ? കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഒരു അക്ബറിന് അനീഷിന്റെ ഒരു കടി കിട്ടി കണ്ടിരുന്നു.
മനസ്സിലെ കറുപ്പ് അത് നീ ആദ്യം അത് മാറ്റേ. നീ ഇപ്പൊ ബസ്സിൽ നിന്റെ ബാക്കിൽ നിൽക്കണ
Akbar Anumol വിഷയത്തിൽ നിങ്ങൾ ആരുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്? ആ ഉമ്മയുടെ കരച്ചിൽ കണ്ടോ, എല്ലാം ഉള്ളി ഒതുക്കിക്കൊണ്ട് അവരുടെ മോനെ ഒറ്റപ്പെടുന്നതിൻ്റെ ഒരു ഇത്, ആ മോനെ മോശക്കാരനാക്കിയതിൻ്റെയൊക്കെ. പക്ഷെ ഇതൊന്നും അവർ പുറത്ത് പറയാതെ സ്ട്രോങ് ആയിട്ട് എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നു. ഇപ്പൊ അനുമോടെയൊക്കെ വീട്ടുകാരായിരുന്നെങ്കിൽ ഇപ്പൊ ലോകം അലറി വിളിച്ചേനെ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ പറ. അടുത്ത എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമല്ലോ. ചിലപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ചിലപ്പോൾ മോർണിംഗ് ആയിരിക്കും. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ മെനഞ്ഞാത്ത എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമല്ലോ. akbar akbar Anumol സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാവുന്നത്. അതുപോലെ തന്നെ അക്ബറിന്റെ ഫാമിലിയിൽ നിന്ന് നീലക്കോയിലിനകത്ത് അവരുടെ അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പറയാൻ വന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ അമ്മ ഇന്ന് കരഞ്ഞു. എന്താണെന്നറിയത്തില്ല, മീഡിയ കണ്ടോണ്ട് അവരിങ്ങനെ വിഷമിച്ച് അങ്ങോട്ട് പോവുകയുണ്ടായി. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ആ അമ്മ മോന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണല്ലോ, അങ്ങനെയാണല്ലോ മറ്റാണല്ലോ മറിച്ചാണല്ലോ എന്നും പറഞ്ഞു. ആ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം മെനഞ്ഞാത്ത എപ്പിസോഡ് വേറെ ഒന്നും കൊണ്ടല്ല, Anumol അങ്ങ് ഒരു സംസാരം പറഞ്ഞേനെ. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഒന്നും അവർ സംസാരിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ കുറേ മീഡിയക്കാർ അത് കുറേ പോർഷൻസ് ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്നും കൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ ഒരു വിഷയത്തിൽ നിങ്ങൾ ആരുടെ കൂടെ യോജിക്കുന്നത്? അക്ബറിൻ്റെ കൂടാണോ Anumol ഇൻ്റെ കൂടാണോ യോജിക്കുന്നത്? അതൊരു വലിയൊരു മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ? ഈ ബസ്സിലെ ഭയങ്കര മോശമായിപ്പോയി. ബസ്സിൽ ചില ആണുങ്ങളൊക്കെ നിൽക്കുന്ന പോലെ ഇതൊരു ഗെയിം ഷോയാ. നിനക്കൊക്കെ ഇങ്ങനെ കെട്ടും പൂട്ടയൊക്കെ ആയിട്ട് എല്ലാം അടച്ചു വെച്ചിരിക്കാനാണെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ല മേലെ ഷോയിലോട്ടാണെന്നും പറഞ്ഞ് ഇറങ്ങരുത്. ഡെയിലി എല്ലാം എണ്ണി മേടിക്കുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇമാതിരി തോന്നിവാസങ്ങളും കാടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും യോജിപ്പില്ല. വളരെ മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നലെ ആ കൊച്ചവിടെ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് കുറേ കള്ളക്കരച്ചിലും. ഓക്കെ, ഇല്ല പിള്ളേരുടെ കൂട്ട് മോശമാണ്, ഭയങ്കര മോശമായിപ്പോയി. ആ ഒരു ഫാമിലിയുടെ കാര്യം കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു വൈഫ്, അമ്മ, ആ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. ഓക്കെ, എന്നാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം. നിങ്ങൾ അക്ബറിൻ്റെ കൂടാണോ ഈ പറയുന്നത് നമ്മുടെ Anumol ഇൻ്റെ കൂടാണോ എന്ന് നിങ്ങളൊന്ന് പറ. എന്തായാലും നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
മനസ്സിലെ കറുപ്പ് അത് നീ ആദ്യം അത് മാറ്റേ. നീ ഇപ്പൊ ബസ്സിൽ നിന്റെ ബാക്കിൽ നിൽക്കണ കുറച്ച് ആൾക്കാരെ പറഞ്ഞില്ലേ, അതാണ് നിന്റെ പ്രശ്നം, അതാണ് നിന്റെ പ്രശ്നം. അങ്ങനെ നിൽക്കണ ആൾക്കാരല്ല, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരല്ല. വൃത്തികെട്ട, വൃത്തികെട്ട ചീപ്പ് വർത്താനം പറയരുത്. ചീപ്പ് വർത്താനം പറയരുത്.
അങ്ങനെ പറയല്ലേ.
ചീപ്പ് വർത്താനം പറയരുത്. ചീപ്പ് വർത്താനം പറയരുത്. ചീപ്പ്, അല്ലല്ല, അങ്ങനെ അല്ലല്ല, അതിനെ ന്യായീകരിക്കരുത്.
അങ്ങനെ പറയാൻ പാടില്ല.
ചീപ്പ് വർത്താനം പറയരുത്. വൃത്തികെട്ട വർത്താനം പറയരുത്.
അനു, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
പറഞ്ഞത് ചീപ്പ് ചീപ്പ് വർത്താനാണ് നീ പറയണത്.
ഇവൻ ഇവിടുത്തെ അവൻ പറഞ്ഞ പുറത്തിട്ട് ഇങ്ങനെ ചാഞ്ഞ് അപ്പൊ ഇവൻ പുറത്തോട്ട് വന്നു.
വൃത്തികെട്ടവള്. എന്ത് ആ നിന്റെ പേര് ചാണ്ട ആവശ്യമില്ല.
അങ്ങനെ പറയാൻ പാടില്ല, മാറി നിൽക്കാൻ പറയാം.
നിന്റെ പേര് ചാണ്ട എനിക്ക് ആവശ്യമില്ല. ആ ഉദ്ദേശത്തിൽ ഞാൻ നിനക്ക് ചാഞ്ഞിട്ടില്ല. പിന്നെ ക്യാമറ കാണിക്കരുത്.
അനു, അനു മാറി നിൽക്കാൻ പറയാം, പക്ഷെ അങ്ങനെ ഒരു വാക്ക് യൂസ് ചെയ്യാൻ പാടില്ല.
അയ്യടാ. വൃത്തികെട്ടവള്. ആ പിന്നെ നിന്റെ വാക്കുകൾ നീ സൂക്ഷിച്ചോട്ടാ, നിന്റെ വാക്കുകൾ സൂക്ഷിച്ചോ.
അങ്ങനല്ല പറയണ്ടേ, മാറി നിൽക്കാൻ പറയാം. അത് മാറി നിൽക്കാനാ പറയണ്ടേ, അല്ലാതെ ബസ്സിൽ നിൽക്കുന്ന പാടില്ല.
ആ.
അല്ല, അങ്ങനെ പറയാൻ പാടില്ലെന്നാ പറഞ്ഞേ, മാറി നിൽക്കാനേ പറയാൻ ഉള്ളൂ.
ശരി, നിക്കട്ടെന്ന് പറഞ്ഞ് നിക്കണോ?
അങ്ങനല്ല, മാറി നിക്കാൻ പറയാ.
എനിക്കിഷ്ടമില്ല, എനിക്ക് അങ്ങനെ നിൽക്കുന്ന ഇഷ്ടമില്ല.
മാറി നിൽക്കെന്ന് പറ.
അവള് പറഞ്ഞു ഞാൻ അവിടെ പോയിരിക്കാന്ന്.
മാറി നിൽക്കെന്ന് പറയാം. എനിക്കിത് അൺകംഫർട്ടബിൾ ആണ്, കുറച്ച് മാറി നിൽക്കെന്ന് പറ.
അവനോട് നോക്കണം.
എഴുപത്തിമൂന്നാം ദിവസം ഉച്ചയ്ക്ക്.
കൊള്ളാലോ. അപ്പൊ ഇന്നലെ നെവിൻ കാണിച്ച ഒരു തെറ്റുമില്ലായിരുന്നു. രാത്രിയിലെ ഫുഡ് നെവിൻ ഒരു ഒനിയന അങ്ങോട്ട് ചോദിച്ചിട്ട് ഇവള് പറ്റത്തില്ലെന്ന് പറഞ്ഞു. നെവിൻ്റെ അടുത്ത് മാത്രമല്ല, പല ആദില നൂറിൻ്റെ അടുത്ത് അത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ പുള്ളിക്കാരി. എന്നിട്ട് ഈ പുള്ളിക്കാരി രാത്രി ഈ പറയുന്ന ദോശയോ ഏതാണ്ടൊക്കെ മുട്ടയോ ഏതാണ്ടൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തപ്പോൾ നെവിൻ അവിടെ ചെന്നിട്ട് തട്ടിപ്പറിച്ച് എല്ലാവരും കണ്ടല്ലോ, എപ്പിസോഡിലും കണ്ടതാണ്. അത് പുള്ളിക്കാരി എടുത്ത് തിന്നുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് എന്തു ആവാം, മറ്റുള്ളവർക്ക് ഒന്നും പറ്റത്തില്ലെന്ന രീതിയിൽ. ആ സമയത്ത് ഈ നെവിൻ അടുത്ത് ചെന്ന സമയത്ത് Anumol അങ്ങോട്ട് തൊടുക അങ്ങോട്ട് ഇപ്പം നെവിൻ പറഞ്ഞു വേണ്ട വേണ്ട, എൻ്റെ ദേഹത്ത് തൊടരുത്, എൻ്റെ ദേഹത്ത് തൊടരുത്, ഇവളെന്തെടുക്കുന്നുണ്ടോ അത് തന്നെ തിരിച്ച് ഇവിടെ എടുത്ത് ചെയ്യണം. ഇവിടെ പിന്നെ ആണും പെണ്ണും എന്നുള്ളൊരു വേർതിരിവ് ബിഗ് ബോസിലില്ല. അത് ദയവ് ചെയ്തിട്ട് ചേച്ചി ഇങ്ങോട്ട് ഇറക്കരുത്. ഇവള് മാത്രമല്ല, ഇന്നലെ അവരുടെ ഫാമിലി, ഞാൻ പറഞ്ഞു വന്ന കാര്യം വെച്ചാൽ അനുമോളുടെ ഫാമിലി വന്ന സമയത്താണെങ്കിൽ അനീഷിനെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല രീതിയിലാണ്. പിന്നെ അത് മാത്രമല്ല എനിക്ക് സംസാരിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇന്ന് അക്ബറിന്റെ ഫാമിലി വന്നിട്ടില്ലേ, അവർ ആ ഒരു വിഷയത്തിനെ കുറിച്ച് പരമാവധി ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു മിണ്ടാതെ. അത് ഞാനിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പല ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതെല്ലാവരും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും താല്പര്യമില്ല അതിനൊന്നും മറുപടി. എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നു. അത്ര ഡീസൻറ്റ് ഫാമിലി എന്നറിയാമോ.
കഷ്ടപ്പെട്ട് ഞാൻ എടുത്തല്ലേ. ആദ്യം ദുഷ്ടാ. ഇത് കൊണ്ടുപോ.
കാണുമ്പോൾ കുടുംബ പ്രേക്ഷകർ Anumol ഉടെ Anumol കരഞ്ഞു, Anumol ഉടെ കാണുമ്പോൾ കഷ്ടം തോന്നും, പാവം തോന്നും, അങ്ങനെ തോന്നും, മറ്റേ തോന്നും, മറിച്ചത് തോന്നും എന്നൊക്കെ കിടന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യും. ഇതൊക്കെ കാണുമ്പം ഈ ഒരു കരച്ചിലിന് ഒരു ഒരു യോഗ്യതയില്ല. ഓക്കെ, അഥവാ അക്ബറിന്റെ ആ ഒരു സംഭവം നടന്നില്ല എന്നെങ്കിൽ ഓക്കെ, പക്ഷെ ആ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം പുറത്തു ഇറങ്ങി നടക്കേണ്ടതാണ്. നാളെ ഈ കുടുംബത്തിലുള്ളവരുടെ ഒരു സ്വഭാവമുണ്ട്, നിന്റെ ഭർത്താവ് നാളെ ഒരു പ്രശ്നം വരുമ്പോൾ നിന്റെ ഭർത്താവ് ഇന്ന പോലെ അവന്റെ എല്ലാ പെണ്ണിന്റെ അടുത്ത് അത് ചെയ്യാൻ പോയതല്ലേ, ഇത് ചെയ്യാൻ പോയതല്ലേ എന്ന് വരെ പറയുന്ന കുറെ ടീംസ് ഉണ്ട്. അവരുടെ ഫാമിലി ശരിക്കും ഭയങ്കര ഒരു ഇതായിട്ട് നിൽക്കുക. ഇത് ബി ബി ഷോ എന്ന് പറയുമ്പോൾ എത്ര ആൾക്കാർ കാണുന്നതാണ്. കൂടുതൽ ഫാൻസ് അനുമോക്കുകാരാ, അനുമോക്ക. ആ Anumol ഉടെ ഫാൻസുകാർ തന്നെ ആ അവൻ ചെയ്ത തെറ്റാണ്, മൊത്തം നെഗറ്റീവാണ് അക്ബറിനെ കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേയൊക്കെ കണ്ടായിരുന്നു. എന്നിട്ടിരുന്ന് കരയുന്നു.
ഞാൻ ആരും എടുക്കാൻ പോയില്ല. ഞാൻ എല്ലാവർക്കും.
തരാന്നല്ലേ പറഞ്ഞുള്ളൂ. ഇല്ല, ഇത് നമ്മളെന്തായാലും ജയിക്കാൻ പോകുന്നില്ല. അവരൊക്കെ എടുത്ത് ഓലെന്നെ ജയിക്കാൻ മോശമായി കാണിക്കുന്നത്. ഞാൻ എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു ആർക്കും കിട്ടിയില്ല. എനിക്കറിയാം ഇതിനൊന്നും ഒന്നും കിട്ടിയില്ലെന്ന് എനിക്കറിയാം. എനിക്ക് രണ്ട് മൂന്ന് ഭാഗമായിട്ട് എനിക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചു. ഈ പാന്റ് ലൂസ് ആയതുകൊണ്ടാണ് ഞാൻ പാന്റ് ഇങ്ങനെ ഇട്ടിട്ട് ഈ വരുന്ന ഭാഗം മൊത്തം ഇട്ടിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോ ഇത് മാറ്റിയിട്ട് അടിയിൽ കൂടെ ബേ- ഊരി ഊരി എടുത്തോണ്ടിരിക്കുന്നു.
അത് മാത്രമല്ല, ചില മോശമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഇല്ലാത്ത സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. ഹും, നമ്മുടെ നെവിൻ്റെ അണ്ടർവെയർ സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിപ്പോൾ നേരെ തിരിച്ചൊരാണ് തിരിച്ചൊരു പെണ്ണിൻ്റെ പറയുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഭൂമി വളർന്നു പോകേണ്ട അവസ്ഥയായിരിക്കും. എന്തായാലും ഞാനതൊന്ന് വെച്ച് തരാം.
എന്ത്?
നീ രാത്രി ഉറങ്ങിക്കിടക്കും.
ഷഡ്ഡി കീറുമായിരിക്കും പാടി.
ഷഡ്ഡി നീ ഇടൂലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അത് നിനക്ക് എങ്ങനെ അറിയാം?
അത് ഞാൻ കാണുന്നുണ്ട് രാത്രി കിടക്കുമ്പോ.
അപ്പൊ നിനക്ക് ഷഡ്ഡി ഇടുന്നതും ഇടാത്തതും നോക്കി നടക്കലാണ് ഇവിടെ പരിപാടി അല്ലേ?
ഞാൻ മാത്രം രാത്രി കാണുന്നത്.
ഇനി ഞാൻ എങ്ങനെ കിടക്കണം? വേണ്ടി വന്നാൽ ഞാൻ തുണിയാണ്ട് കിടക്കും.
ആ, എനിക്കറിയാം.
I don't care. മനസ്സിലായില്ലേ?
നീ കിടക്കുന്നത് എനിക്കറിയാം.
എനിക്കൊരു പ്രശ്നമില്ല. വേറെ ആരും നിന്റെ തുണിയില്ലാത്ത കണ്ടിട്ടില്ല, നീ മാത്രമേ കണ്ടുള്ളൂ.
നീ ഫുൾ തുണി നൂടായിട്ട് കിടക്കുന്നല്ല ഞാൻ പറഞ്ഞത്.
നിന്റെ ഭാഗ്യം.
നീ ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്, പക്ഷേ ആ ഈ കളറിലുള്ള ഈ കളറിലുള്ള ഒറ്റ ഷഡ്ഡി മാത്രം നിനക്കുള്ളൂ.
ഷഡ്ഡി ഇടുന്നില്ലെന്നോ?
ഇതും ഇതും ബ്ലാക്ക് കളർ കൂടെ ചേർന്നത് അത് മാത്രം നീ വല്ലപ്പോഴും ഇടും.
ഇട്ടേക്കുന്നതും ബ്ലൂ ഷഡി. ഓക്കെ, നോക്ക്, blue, same blue, same blue. അങ്ങനത്തെ കുറച്ചധികമുണ്ട്. ഇപ്പൊ കാണുന്നത് നിങ്ങൾ നിങ്ങൾക്ക് പല കളറുള്ള വെറൈറ്റി.
അങ്ങോട്ട് നോക്ക്, ഇതാണ് ഞാൻ കാണുന്നത്.
അതെ.
ഇത് മത്സരത്തിട്ടല്ലേ നടക്കല്ലേ?
എടി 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 എടി, എന്റെ ഷഡിയുടെ കളർ പോലും നീ ഇത്ര ആക്യുറേറ്റ് ആയിട്ട് നീ എന്തിനാണ് നോക്കി വെച്ചേക്കുന്നത്? ഇതേപോലത്തെ കുറെ ഉണ്ട്, അത് ബ്ലാക്കും കുറെ ഉണ്ട്, മനസ്സിലായോ?
നമ്മൾ നേരെ തിരിച്ച് പറയുവാണെങ്കിൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? പിന്നെ ഭൂമി പിളരും, ഭൂമി പിളർന്നല്ലേ പോകൂ ചേച്ചി. പിന്നെ അത് വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് പിന്നെ ലോകം മൊത്തം അറിഞ്ഞ് എൻ്റെ ലാലേട്ടാന്നും പറഞ്ഞിട്ടിരുന്ന് പറയും. ഓക്കെ, ഇന്നത്തെ അക്ബറിന്റെ ഫാമിലി ഒരു ഫംഗ്ഷൻ വന്നതാണ്. അവരുടെ മുഖമൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അവർ ഭയങ്കര വിഷമമായിട്ടാണ് എല്ലാവരും നിൽക്കുകയൊക്കെ ചെയ്തത്.
ഇത് കാണുമ്പോ അവനക്കൊരു അവിടെ ഒരു ഭയങ്കര ഒറ്റപ്പെടുത്തിയുള്ള ഒരു ഇത് കാണുമ്പോ നമുക്കൊരു വിഷമമുണ്ട്. എന്നാലും അവൻ കളിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അവർ കണ്ടില്ലേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ പോവാം. വേറെ വല്ലവരും ആയിരുന്നെങ്കിലോ എന്തൊക്കെ വിളിച്ച് പറഞ്ഞാലേ അങ്ങനെ പറഞ്ഞു തോന്നിയ വാസം അല്ലേ അവക്കെതിരെ ഇത് ചെയ്യും. അവരൊക്കെ എത്ര ഡീസൻറ്റ് ഫാമിലിയാണെന്നറിയാവോ? അതൊക്കെ ഇതിനൊക്കെ മനസ്സിലാവോ ആവോ? പുറത്തിറങ്ങുമ്പോൾ കാണാം.
എങ്ങനെയുണ്ട് അക്ബറിന്റെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഒരു അക്ബറിന് അനീഷിന്റെ ഒരു കടി കിട്ടി കണ്ടിരുന്നു.
അതെല്ലാം part of the game.
ആ, അപ്പൊ
I don't mind actually. Everything is a part of the game.
അത് കണ്ടിട്ട് എന്ത് തോന്നി? അക്ബറിന്റെ ആ ഒരു റിയാക്ഷൻ കണ്ടിട്ട് എന്ത് തോന്നി?
എന്താ പറയാ, എനിക്ക് ഒന്നും പറയാൻ പറ്റൂല, because everything is a part of game.
ഉം.
We see, so we can't pick അങ്ങനെ അങ്ങനെ.
ആ.
So let it be as a game.
പാവ എടു എടുക്കുന്നതിൻ്റെ ഇടയിൽ അനീഷ് കയറി കടിച്ച് akbar തലക്കൊരെണ്ണം കൊടുക്കുകയും ചെയ്തു അനീഷിൻ്റെ. അതാണ് സംഭവം. ഓ, വേറെ വല്ലവരും ആണെങ്കിൽ ഊതിപ്പെരിപ്പിച്ചൊരു സംഭവമാക്കി വിട്ടേനെ. ഓക്കെ, ഇനി ഉമ്മാൻ്റെ ഒരു വീഡിയോ കൂടെ കാണണം.
ആകെ നന്നായിട്ട് കളിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഏഹ് വിൻ ചെയ്യണമെന്നുള്ള പ്രേക്ഷകരുടെ കയ്യിലാണ് വിധിയൊക്കെ. വിൻ ചെയ്യണം നമ്മൾ ആഗ്രഹിക്കണം. അപ്പൊ ഇനി എങ്ങനെ പ്രേക്ഷകർ തീരുമാനിക്കണ പോലെ ആവട്ടെ.
എന്താ ഇത്താന്റെ അഭിപ്രായം?
ഇൻഷാ അല്ലാ, എല്ലാവരും പ്രാർത്ഥന ചെയ്യാ, എല്ലാരും നന്നായിട്ട് കളിക്കണ്ടേ, നോക്കട്ടെ.
ഓക്കെ, thank you.
Support ചെയ്യല്ലാരും.
Okay.
എന്തായാലും എന്തായാലും.
പാവം പിടിച്ച ഉമ്മ അവരുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇതിനിപ്പോൾ വളച്ചൊടിക്കും എല്ലാവരും കൂടെ, നല്ല രീതിയിൽ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ചൊരു പരിവാക്കി വിടും. അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇനി അതായിരിക്കും സോഷ്യൽ മീഡിയ സംസാരിക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ ഒനിയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ട്.
ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സംഭവങ്ങളൊക്കെ വരാം.
അക്ബറൊക്കെ നല്ല ഗെയിമറല്ലേ ബ്രോ? അക്ബറൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായം എന്തോ?
അഭിപ്രായം, അക്ബർ നല്ല ഗെയിമാണ്. നല്ല ഗെയിമർ ഞങ്ങൾ തിരഞ്ഞെടുക്കുക. വെറുതെ വാഴകളെ വളർത്താതിരിക്കുക, നല്ല ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക. അതാണ് നമുക്ക് പറയാനുള്ളത്.
അത് കറക്റ്റ് കാര്യം. കഴിഞ്ഞ വട്ടം ഒരു വാഴ നമ്മളെ വളർത്തിയെടുത്തു. ഈ വട്ടം രണ്ട് മൂന്ന് വാഴകളുണ്ട് സീരിയസ് ആയിട്ട് പറഞ്ഞാൽ. ഒന്ന് ഞാനൊന്നും പറയുന്നില്ല, ഒന്ന് പ്ലാച്ചി, വലിയ ഗെയിമും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ കരച്ചിൽ കാണും, കരച്ചിൽ കാർഡും കാര്യങ്ങളായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ പാടെ എടുക്കാത്ത കാർഡെന്ന് പറഞ്ഞാൽ ഈ എ ടി എം കാർഡും പിന്നെ പാൻ കാർഡും അത് മാത്രമേ ഉള്ളൂ എടുക്കാത്തത്. ബാക്കി എല്ലാ കാർഡും പുള്ളി എടുത്തിട്ടുണ്ട് ഈ പി ബി ഷോയിലാണ്. അത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അക്ബറിനോട് ചെയ്ത ഈ ഒരു ക്രൂരത എന്തായാലും ലാലേട്ടൻ ചോദിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചിരിക്കും. നാളെ മറ്റന്നാളാണ് എപ്പിസോഡ് കാണിക്കുന്നെങ്കിൽ പോലും നാളെ ഷൂട്ടിംഗ് തുടങ്ങും. അപ്പോൾ നാളത്തെ കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാം, ആര് ഔട്ടായി എന്ത് ഔട്ടായി എന്നൊക്കെ നമുക്ക് നാളെ വിവരങ്ങളൊക്കെ അറിയാം. പക്ഷേ അറിഞ്ഞാലും ഞാൻ ചിലപ്പോഴേ പറയത്തുള്ളൂ. അങ്ങനെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൊടുട്ടോ. Okay, bye, love you all.